അവരുടെ ഹെഡിങ്ങും വെച്ച് മനസ്സിലാക്കും. എല്ലാ പത്രങ്ങളും ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റിന് എതിരെ അതിരൂക്ഷമായ പ്രതിഷേധവും വാർത്തകളുമാണ് നൽകിയിട്ടുള്ളത്. 10 പൈസന്റെ വക നമ്മുടെ സംസ്ഥാനത്തിനില്ല. ആ Budget പ്രസംഗത്തിൽ കേരളം എന്നൊരു വാക്ക് തന്നെ ഇല്ല.
സ്ത്രീകൾ.
പരിശോധിച്ച് നോക്കി നിങ്ങൾ, കേരളം എന്നൊരു വാക്ക് ആ ബഡ്ജറ്റിലില്ല. ഈ കേരളം ഇന്ത്യ രാജ്യത്തിൽ പെട്ടതല്ലേ? അതോ മറ്റു രാജ്യത്താണോ? ഒന്ന് നോക്കി നിങ്ങൾ, ഇതുപോലൊരു കടുത്ത വഞ്ചനയാണ് BJP government കേരളത്തോട് കാണിച്ചത്. മാത്രമല്ല, BJP ഇതര സംസ്ഥാന ഗവൺമെന്റുകളോടൊക്കെ തന്നെ അതാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി, മോഡിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നിലനിർത്തുന്നതിന് വേണ്ടി രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്തുണയോടുകൂടിയാണ് അവരിപ്പോൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നത്. അവർ വെച്ച പിന്നെ വലിയ ഡിമാൻഡ് അംഗീകരിച്ചിരിക്കുകയാണ്. ബീഹാറിനും ആന്ധ്രക്കും ലക്ഷക്കണക്കിന് കോടികളാണ് വാരിക്കോരി കൊടുത്തത്. ഒരു മെഡിക്കൽ കോളേജ്, പ്രത്യേക പാക്കേജ്, ആ രീതിയിലെല്ലാം തന്നെ കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ദീർഘകാലത്തെ ആവശ്യമായിരുന്ന എയിംസ് എന്ന മെഡിക്കൽ കോളേജ്, ആ എയിംസിന് വേണ്ടി ഒരു പൈസ പോലും നീക്കി വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഇവിടെ നിന്ന് ജയിച്ച BJPയുടെ MP Suresh Gopi നേരത്തെ പറഞ്ഞത് നമ്മൾ എല്ലാവരുടെയും അറിവിലുണ്ട്. ഞാൻ വിജയിച്ചാൽ എയിംസ് ഇവിടെ കൊണ്ടുവരും. അത് എവിടെയാന്ന് പറയാൻ പറ്റൂല, എവിടെയും ആകാം. ഇന്നലെ ഇപ്പം അദ്ദേഹം പറഞ്ഞത് എയിംസ് എവിടെയെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അത് വരും, പക്ഷെ ഇപ്പം വന്നില്ല, സംസ്ഥാന സർക്കാർ സ്ഥലം തന്നിട്ടില്ലല്ലോ എന്ന വളർത്ത ന്യായമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽപ്പെട്ട മറ്റേ കിനാലൂർ എസ്റ്റേറ്റ്, ഏകദേശം 10-200 ഏക്കർ സ്ഥലം, ആ എസ്റ്റേറ്റ് ഏറ്റെടുത്തുകൊണ്ട് എയിംസ് തുടങ്ങുന്നതിന് വേണ്ടി ആ സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് കേന്ദ്രത്തിന്റെ മുമ്പിൽ നേരത്തെ തന്നെ നമ്മളത് അവതരി.